ന്യായ് യാത്ര തുടങ്ങി 54 ദിവസം പൂർത്തിയാവുമ്പോൾ രാഹുൽ ഗാന്ധി ഗുജറാത്തിലേക്ക് എത്തുന്നത് അവിടെ കോൺഗ്രസ് നേതാക്കളെല്ലാം കൊഴിഞ്ഞു കൊഴിഞ്ഞു പോകുന്ന ഒരു സാഹചര്യത്തിലാണ്. ഇവിടെയാണ് രാഹുൽ മോദിയുടെ പുലിമടയിലേക്ക് ചേക്കേറുന്നത്. അത്ര ശുഭകരമായ അന്തരീക്ഷത്തിലല്ല കാര്യങ്ങൾ നീങ്ങുന്നതെന്ന് രാഹുലിനും കോൺഗ്രസ് നേതാക്കൾക്കും നല്ലതുപോലെ അറിയാവുന്ന അവസരത്തിൽ ഗുജറാത്തിലൂടെയുള്ള യാത്രയ്ക്ക് പ്രാധാന്യമേറുക തന്നെ ചെയ്യും. കാരണം ഇന്ത്യൻ രാഷ്ട്രീയം സ്വാതന്ത്ര്യാനന്തരം ഇത്രയും ദുർഘടം പിടിച്ച പാതയിലൂടെ പോയിട്ടേയില്ല. ഇവിടെ വർഗീയതയുടെ ചേരിതിരിവിന്റെ രാഷ്ട്രീയം അത്ര കണ്ട് മോശം അന്തരീക്ഷത്തിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ഇതിനെല്ലാം ചുക്കാൻ പിടിച്ച മോദി കോട്ടയിലേക്ക് രാഹുലിന് പ്രവേശിച്ചേ പറ്റൂ. അവിടെ ഇനി ആരൊക്കെ പാർട്ടി വിട്ടു പോയാലും ശരി, ചില കടമകൾ കൃത്യമായി തന്നെ തീർക്കാനുണ്ട് രാഹുലിനും ഒപ്പം ചേർന്ന് നിൽക്കുന്ന ഇന്ത്യ മുന്നണിക്കും. ഗുജറാത്തിൽ മോദിയെ വെല്ലുവിളിച്ച് കോൺഗ്രസിനെ നയിച്ച അർജുൻ മോദ്വാദിയാണ് പാർട്ടി വിട്ടവരിൽ ഇപ്പോൾ പ്രമുഖൻ. പ്രതിപക്ഷ നേതാവായും പാർട്ടി അധ്യക്ഷനായും കോൺഗ്രസിനൊപ്പം 4 പതിറ്റാണ്ട് പ്രവർത്തിച്ച നേതാവ് കൂടിയാണ് അദ്ദേഹം. Party working president Ambarish Dhar, മുൻ കേന്ദ്രമന്ത്രിയും രാജ്യസഭാ MP-യുമായ നരൻ രത്വ എന്നിവരും രണ്ടാഴ്ചക്കിടെ പാർട്ടി വിട്ട നേതാക്കളാണ്. രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ യാത്രയുമായി ഗുജറാത്തിൽ പ്രവേശിക്കാനിരിക്കെ രാമക്ഷേത്രത്തിലടക്കം കോൺഗ്രസ് നിലപാടിനെ വിമർശിച്ചാണ് നേതാക്കൾ പാർട്ടി വിടുന്നത് എന്നും പറയുന്നുണ്ട്. സത്യത്തിൽ 10 വർഷത്തിലധികമായി നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന് കിട്ടാക്കനിയാണ് ഗുജറാത്ത്. 2017 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നടത്തിയ മുന്നേറ്റം മാത്രമാണ് സമീപകാലത്തൊരാശ്വാസമുള്ളത്. 2014-ലും 19-ലും മോദി തരംഗത്തിൽ ഗുജറാത്ത് പൂർണ്ണമായും BJPക്കൊപ്പം നിലയുറപ്പിച്ചു. ഗുജറാത്തിൽ ഇത്തവണ അതിജീവനത്തിന്റെ പോരാട്ടമാണ് കോൺഗ്രസ് നടത്തുന്നത്. ഇന്ത്യ സഖ്യമായാണ് മത്സരം. ഒരു കാലത്ത് കോട്ടയായിരുന്ന ബറൂച്ചും ബാബ്നഗറുമെല്ലാം ആം ആദ്മിക്ക് നൽകുകയും ചെയ്തു. ബറൂച്ചിൽ അഹമ്മദ് പട്ടേലിന്റെ കുടുംബം കലാപക്കൊടി ഉയർത്തിയെങ്കിലും തണുപ്പിക്കാനായി എന്നുള്ളത് ആശ്വാസം തന്നെയാണ്. പക്ഷേ തെരഞ്ഞെടുപ്പിനെ നയിക്കേണ്ട നേതാക്കൾ ഓരോരുത്തരായി BJP പാളയത്തിലേക്ക് ഒഴുകുകയാണ് എന്നതൊരു യാഥാർത്ഥ്യമാണ്. കൂറുമാറ്റം BJPയുടെ പണക്കൊഴുപ്പും അന്വേഷണ ഏജൻസികളെ വെച്ചുള്ള വേട്ടയാടലും കൊണ്ടാണെന്ന് പാർട്ടി കൃത്യമായി വിശദീകരിച്ച് വെക്കുന്നുമുണ്ട്. എങ്കിൽ പോലും യാഥാർത്ഥ്യം എപ്പോഴും യാഥാർത്ഥ്യമാണ്. അവിടേക്കാണ്, പുലിമടയിലേക്കാണ് രാഹുലിന്റെ പോക്ക്.